നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചു ദിവസം നീണ്ടുനിന്ന പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ ഔദ്യോഗിക ചൈനീസ് സന്ദർശനം അവസാനിച്ചു. വ്യാപാര നിക്ഷേപ മുൻഗണനാ ചർച്ചകൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ മുൻനിര കമ്പനി മേധാവികളുമായി വിജയകരമായ ചർച്ച നടത്താൻ ആൽബനീസിന് സാധിച്ചു. കൂടാതെ സുരക്ഷാ നടപടികളിലെ സഹകരണത്തിനും സ്വതന്ത്ര വ്യാപാര കരാറിലും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടുത്തുവാനുള്ള പ്രധാനമന്ത്രിയുടെ ശ്രമത്തെ ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ് പ്രശംസിച്ചു. സർക്കാർ ഡിസ്പോസിബിൾ വേപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി ഒരു വർഷത്തിന് ശേഷം ഓസ്ട്രേലിയയിലെ സ്കൂൾ പ്രായത്തിലുള്ള കുട്ടികൾ വാപ്പിംഗ് ഉപയോഗിക്കുന്നത് കുറഞ്ഞുവെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ക്യാൻസർ കൗൺസിൽ ഓസ്ട്രേലിയയുടെ രാജ്യവ്യാപക പഠനമായ ജനറേഷൻ വേപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം പതിനാലിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ളവരുടെ ഇടയിൽ വാപ്പിംഗ് നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നത് ഈ വർഷം പതിനാല് പോയിന്റ് ആറ് ശതമാനമായി കുറഞ്ഞു. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ നിരക്ക് മൂന്നിലൊന്നിൽ കൂടുതൽ കുറഞ്ഞതായും സർവേ കണ്ടെത്തി. കഴിഞ്ഞ മാസം പെർത്തിലെ വടക്കൻ മേഖലയിൽ ഏഴ് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയ്ക്കെതിരെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഏഴു മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് മുപ്പത്തൊന്നുകാരിയായ ജസീന്ത ബെത്സെൽസിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഗാർഹിക പീഡനത്തെ തുടർന്നുണ്ടായ കൊലപാതകമാണിതെന്ന് പോലീസ് അറിയിച്ചു. കുത്തേറ്റതായി സംശയിക്കുന്ന മുറിവുകളോടെ പോലീസ് കണ്ടെത്തിയ കുഞ്ഞ് സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടിരുന്നു. അതിക്രൂരവും ഭയാനകവുമായ കൊലപാതകമാണ് നടന്നതെന്ന് സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ന്യൂ സൗത്ത് വെയിൽസിലെ സ്നോവി പർവ്വത നിരകളിൽ കാണാതായ വിമാനത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. ഫാർ സൗത്ത് കോസ്റ്റിലെ മൊറൂയ വിമാനത്താവളത്തിലെത്തേണ്ട ചെറു വിമാനമാണ് തിങ്കളാഴ്ച കാണാതായത്. സായേഴ്സ് മൗണ്ടെയിനിലായിരിക്കാം വിമാനം തകർന്നു വീണതെന്ന് പോലീസ് സംശയിക്കുന്നത്. വിക്ടോറിയയിലെ വാൻഗരട്ടയിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിൽ ഒരു യാത്രികനാണുള്ളതെന്ന് ഓസ്ട്രേലിയൻ മാരിടൈം സേഫ്റ്റി അതോറിറ്റി അറിയിച്ചു. മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിലവിൽ വന്നു. ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച മെൽബൺ റോവില്ലയിലുള്ള ഓസ്ട്രേലിയൻ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് കൂടിയ ജനറൽ ബോഡി യോഗത്തിലാണ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. മദനൻ ചെല്ലപ്പൻ പ്രസിഡന്റായുള്ള പാനലിനെ സംഘടന ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കുകയായിരുന്നു. വൈസ് പ്രസിഡന്റുമാരായി ജോസഫ് പീറ്റർ, ബിനു വർഗീസ് എന്നിവരെ തെരഞ്ഞെടുത്തു. ഹരിഹരൻ വിശ്വനാഥനാണ് ജനറൽ സെക്രട്ടറി. ഡോക്ടർ പ്രകാശ് നായർ ട്രഷററായും ജോസ് പ്ലാക്കൽ, അശ്വതി ഉണ്ണികൃഷ്ണൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നിലവിലെ ഏറ്റവും പഴക്കമുള്ള മലയാളി കൂട്ടായ്മയാണ് മ്യാവ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ. വിക്ടോറിയയിലെ ജീലോങ് മലയാളി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടി ഓണനിലാവ് ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച നടക്കും. നോർലൈൻ എ ആർ സി ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ അരങ്ങേറുക. ഓണാഘോഷങ്ങളുടെ ഭാഗമായി Pan Australian Indian cinematic dance competition സംഘടിപ്പിക്കുന്നുണ്ട്. ഡാൻസ് കോമ്പറ്റീഷനിൽ വിജയികളാകുന്ന ഗ്രൂപ്പിന് രണ്ടായിരം ഡോളറാണ് ക്യാഷ് പ്രൈസായി ലഭിക്കുക. ഓഗസ്റ്റ് മൂന്ന് വരെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. എന്നാൽ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം യു എ ഇയിൽ തന്നെ സംസ്കരിക്കും. ദുബായിൽ നടന്ന ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ചർച്ചയിലാണ് തീരുമാനം. അതേസമയം വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മരണം ആത്മഹത്യ തന്നെയെന്നാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. വയനാട്ടിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തു. വയനാട് മാനന്തവാടിയിലാണ് സംഭവം. പതിനാറുകാരിയായ പെൺകുട്ടിയെ രണ്ടു പേർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി മദ്യം നൽകി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. മാനന്തവാടി സ്വദേശികളായ രണ്ടു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരെ പോസ്കോ, കൂട്ടബലാത്സംഗം എന്നീ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ സി വി പത്മരാജൻ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊല്ലത്ത് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. എൺപത്തിമൂന്ന് എൺപത്തിയേഴ് കാലഘട്ടത്തിൽ കെ പി സി സി പ്രസിഡന്റായിരുന്നു. കെ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും മന്ത്രിസഭയിൽ അംഗമായിരുന്നു. വൈദ്യുതി, ധനകാര്യം മുതലായ വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.